അപ്പൊ നമുക്ക് ഈ മുണ്ട് ഉടുക്കാൻ എങ്ങനെയാണ് ആദ്യം പഠിക്കുക. ഓണമൊക്കെ അല്ലേ, പലർക്കും മുണ്ട് ഉടുക്കാൻ അറിയത്തില്ല. കറക്റ്റായിട്ട് മുണ്ട് ഉടുക്കുന്ന കാര്യം. ആദ്യം നമുക്ക് ഇവിടെ കര ഏത് വശത്തേക്ക് വരുന്നു എന്ന് വേണം നോക്കാൻ. അതായത് കര മിക്ക ആൾക്കാരും ഇതുണ്ടല്ലേ, അതായത് സെന്ററിലേക്ക് കര വരരുത്. ഇപ്പൊ മിക്ക ആൾക്കാരും സെന്ററിൽ ഒരുപാട് കര വരും. സെന്ററിൽ നിന്ന് ശകലം ഇങ്ങോട്ടേക്ക്, വലത്തേക്ക് വലത്തേക്ക്, ഇടത്തേക്ക് ഇടത്തേക്ക്, എങ്ങോട്ടേക്കാണോ കര വരുന്നത് ആദ്യം നമ്മൾ അതിന്റെ ഒരു ലെവൽ പിടിക്കുക. എന്നിട്ട് ഇറക്കം നമ്മുടെ ചെരുപ്പിൽ ടച്ച് ചെയ്ത് നിൽക്കണം. ചെരുപ്പിന് മേലോട്ടും പോകുന്നത് താഴോട്ടും പോകുന്നത് ടച്ച് ചെയ്ത് നിൽക്കണം. ഇത് തന്നെയല്ലേ കര ഏകദേശം വലത്തെ സൈഡിലേക്ക് ഇടത്തെ എങ്ങോട്ടാണോ കൊടുക്കുന്നത് അതിന്റെ സെന്ററിലേക്ക് കര വരരുത്. അത് വൃത്തികേടാണ്. ഒത്തിരി ഇങ്ങോട്ട് നീങ്ങിയും പോകരുത്. ഏകദേശം കറക്റ്റായിട്ട് ഇവിടെ നിൽക്കുക. എന്നിട്ട് ഈ എക്സ്റ്റൻഷൻ നിൽക്കുന്ന ഭാഗം നമ്മൾ ഇങ്ങോട്ട് വെച്ചിട്ട് ഒരു ചെറിയൊരു പ്ലീറ്റ് പോലെ ഇങ്ങനെ മടക്കി മടക്കി കറക്റ്റ് ഇവിടെ ഇങ്ങോട്ട് ഈ മൂലയിൽ ഇങ്ങനെ ടൈറ്റ് ചെയ്യുക. എന്നിട്ട് ഇതാ ഇതുണ്ടോ, ഇങ്ങനെ കര പിടിക്കുക. നമ്മളൊന്ന് ഇങ്ങനെ വെച്ച് നോക്കുക. എന്നിട്ട് ഇതാ ഇവിടെ ഈ ഭാഗത്തൊന്ന് ടൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് ജസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ ഈ എക്സ്റ്റൻഷൻ ഈ നീണ്ടു നിൽക്കുന്ന ഈ ഭാഗം ഇവിടെ നിന്ന് തിരികെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം അവിടെ മുണ്ടിങ്ങനെ കറക്റ്റായിട്ട് ഇരുന്നുള്ളൂ. ഇത് ഉടുത്തോണ്ട് നമ്മളൊരു നാടൻ തല്ലിന് പോയാലും ഈ സാധനം അഴിഞ്ഞു പോകും. അതുപോലെ നമ്മൾ ഷർട്ട് എപ്പോഴും എടുക്കുമ്പോഴത്തേനും ഒത്തിരി ടൈറ്റ് ഷർട്ടും എടുക്കരുത്. ലൂസ് പിന്നെ കുഴപ്പമില്ല, ഇപ്പൊ ലൂസൊക്കെ ആയതുകൊണ്ട്. അതുപോലെ ഇറക്കമാണ് ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത്. നമ്മൾ ഇതിൽ കൂടുതൽ ഇറക്കം വരാൻ പാടില്ല. മുണ്ട് സ്റ്റൈലിൽ മാക്സിമം നമ്മുടെ ചന്തിയുടെ ഒക്കെ ഹാഫ് കറക്റ്റായിട്ട് ഇവിടുന്ന് താഴോട്ട് പോകാൻ പാടില്ല. ഇറക്കം കുറയാനും പാടില്ല, കൂടാനും പാടില്ല. അപ്പോൾ അതിൻ്റെ ഒരു വൃത്തി ഉണ്ടാവുള്ളൂ. ഷർട്ട് എപ്പോഴും ഇങ്ങനെ വേണം നിൽക്കാൻ, ഇത്ര ഇറക്കം. അപ്പോൾ നിങ്ങൾ ഷർട്ടൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ ടൈലറിനോട് പറയുക, ആവശ്യാനുസരണം ഇത്ര ഇറക്കത്തിൽ നിങ്ങൾ ഷൂട്ട് ചെയ്യുക, അല്ലാതെ അനുസരിച്ച് ചെയ്യുക. ഓക്കെ, ഇങ്ങനെയാണ് ഷർട്ട് സ്റ്റൈൽ. നമ്മൾ.